ഉമ്മ, എന്തൊക്കെ പറഞ്ഞാലും ഈ ദോശയുടെ മണം അത് നമ്മുടെ kerala ത്തിന്റെ ഒരു തനിതായ മണം തന്നെ.
ഉം. ചൂടോടെ എടുത്ത് കഴിക്കാൻ വന്നാണെന്നങ്ങ് പറഞ്ഞാ പോയടേ. ഏ ശിവ എവിടെ?
അവക്ക് പിന്നെ രാവിലെ ഞാൻ ട്യൂഷന് പോയല്ലേ പറ്റൂ.
നിനക്ക് പോണ്ടേ ട്യൂഷനൊന്നും?
ഞാൻ ഉച്ചയ്ക്ക് ശേഷമല്ലേ പോകുന്നുള്ളൂ. ദോശ കറി എന്തരേ?
കറി സാമ്പാർ.
പൊളിച്ച്. എടാ രണ്ട് ദോശ.
ആ പൊടിമീശക്കാരൻ രാവിലെ തന്നെ അടുക്കളയിൽ ഹാജരായ.
ചേച്ചി, കറക്റ്റ് സമയത്തിന് അളവിനുള്ള ഭക്ഷണം, അതാണ് എൻ്റെ ആരോഗ്യത്തിന്റെയും ബുദ്ധിയുടെയും രഹസ്യം.
കറക്റ്റ് സമയത്തിന് അളവറ്റ ഭക്ഷണം, അതാണ് കറക്റ്റ്.
കളിക്കല്ലേ? ആ അമ്മ, അച്ഛ എവിടെ പോയമ്മ?
ഉം. അച്ഛൻ വെളുപ്പിന് അഞ്ചു മണിക്ക് എണീറ്റ് പോയി. ഏതോ ജോലിക്കാരെ സൈറ്റിലെത്തിക്കണമെന്നും പറഞ്ഞിട്ട് പത്തരയാകുമ്പോ എത്തും.
പാ ഓട്ടത്തോട് ഓട്ടം തന്നെ അല്ലേ അമ്മ?
ഓടേണ്ട സമയത്ത് ഓടിയില്ലെങ്കിലേ അവസാന നിമിഷം ഓടേണ്ടി വരുമെന്ന് പറയണതാ ഇതാണ്.
അമ്മ ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് റെസ്റ്റ് എടുക്കുന്ന ഭയങ്കര വലിയ പ്രശ്നമമ്മ.
ഓ
അവിടെ സിദ്ധുവിന്റെ അച്ഛനെ റിട്ടയർ ആയതിനു ശേഷം രണ്ടു മൂന്ന് വർഷമൊക്കെ ജോലിക്ക് പോയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ജോലി നിർത്തി ഇപ്പൊ ദേ ഓരോ അസുഖങ്ങളൊക്കെ തലപൊക്കി തുടങ്ങുകയും ചെയ്തു.
അളയെ ഒന്ന് നാട്ടി വന്നിട്ട് വേണം അടിച്ച് പൊളിക്കാൻ.
ഉം സിദ്ധു അവിടെ നിന്ന് വരുന്നത് നിന്നോട് അടിച്ചു പൊളിക്കാനാണല്ലോ. ഒന്ന് പോടേക്ക.
ലച്ചേ, ഉം കൊറേ ആയല്ലോ കുഴിപ്പള്ളത്ത് പോയി നിന്നിട്ട്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടല്ലോ.
പോകുന്നല്ലേ ഉള്ളൂ, നിക്കണില്ലല്ലോ.
ആ ഇനി എന്തായാലും കുറച്ച് ദിവസം അടുപ്പിച്ച് അവിടെ നിക്കണം.
അടുപ്പിച്ച് അവിടെ നിൽക്കണം, അടുപ്പിച്ച് അവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് പോവും. പക്ഷേ പോവില്ല, അല്ല അവിടെ നിൽക്കില്ല, ഇവിടെ തന്നെ പിന്നെയും വരും.
എടാ അതെന്താന്ന് വെച്ചാലേ അവിടെ ഒരു ഒന്ന് ഒരു ദിവസം നിൽക്കുമ്പോ തന്നെ ബോറടിച്ചു തുടങ്ങൂടാ. അച്ഛനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. നമ്മ എനിക്കൊക്കെ കുറച്ച് ഒച്ചപ്പാടും ബഹളവും ഒക്കെ വേണം.
അതാണ് ലച്ചുന് കുറച്ച് അടിയും പിടിയും സ്റ്റണ്ടൊക്കെ വേണം. എന്നാൽ മാത്രമേ ലച്ചുന് നിൽക്കാൻ പറ്റുള്ളൂ. സ്റ്റണ്ട് ഇല്ലെങ്കിൽ അവള് സ്റ്റണ്ട് ഉണ്ടാക്കിക്കോളും.
അതല്ല അമ്മ പറഞ്ഞേ, അവിടെ പോയി നിന്നാൽ ഒരു മൊത്തത്തിലൊരു ഒരു വൈബ് വേണം, അതാണ്.
ആ എന്താടി രാവിലെ തന്നെ ഭയങ്കര മൂഡിലാണെന്ന് തോന്നുന്നു.
അതെ
കുറച്ച് കഴിയുമ്പോ അതങ്ങ് മാറും.
കണ്ടാമ്മ, ഈ സാധനം എന്റെ പുറകെ കൂടിയേക്കാണ് എന്നെ തളർത്താൻ വേണ്ടിയിട്ട്.
അമ്മ വേണ്ട അമ്മ, എന്റെ സാധനമൊന്നും.
സാധനം ഒന്ന് വിളിച്ചാ സഹിച്ചോ. ചേട്ടനാണ് ചേച്ചിയാണെന്ന് നോക്കാതെ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് അങ്ങോട്ട് കൊടുക്കാറില്ലേ? ഇതാണ് കൊഴുത്താ കൊല്ലത്തും കിട്ടുമെന്ന്. ഡേ പൊള്ളണ്ട, മാറിക്കങ്ങോട്ട്.
ഉം. അമ്മ, ഞാനേ ഈ ശനിയാഴ്ച ഓഫീസ് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വരില്ല.
ഉം. ഉം. വേറെ വീടുണ്ടോ പോവാൻ?
അമ്മ തമാശ പറയല്ലേ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വരികയല്ലേ.
അയ്യോ സീരിയസ് ആയിട്ടായിരുന്നോ കുഞ്ഞ് പറയാൻ വന്നത്? എന്നാ പറ ചെല്ലി.
ഞാൻ നമ്മ ശനിയാഴ്ച ഞാൻ നമ്മുടെ സുരേഷ് ചേട്ടൻ ഓഫീസിലെ പിന്നെ കാർത്തിക് ഹരിയും കൂടി സുരേഷ് ചേട്ടൻ്റെ കുടുംബ വീട് വരുന്നുമുണ്ട് മൂവാറ്റുപുഴയിലാണ്.
ആ ഓ ആ
അപ്പോൾ അവിടെ പോയി ഒരു ദിവസം നിന്ന് സ്റ്റേ ചെയ്ത് അടിച്ച് പൊളിച്ച്, അതായത് അടുത്ത ഞായറാഴ്ച നേരെ നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ കുറച്ച് ബന്ധുക്കളുടെ അടുത്ത് പോകും.
ആ
അവിടെ പോയി നിന്ന് രാത്രി കസിൻ്റെ വീട്ടിൽ നിന്ന് പിറ്റേ ദിവസം തിങ്കളാഴ്ച ഓഫീസിൽ പോയിട്ട് വീട്ടിൽ വരുള്ളൂ.
ആ ഓ, സുരേഷ് ചേട്ടൻ്റെ കസിൻ്റെ വീട്ടിൽ.
ആ.
ഓ, എന്നിട്ട് പിറ്റേ ദിവസം തിങ്കളാഴ്ച ഓഫീസിലേക്ക് പോവുള്ളൂ, ഇങ്ങോട്ട് വരില്ല.
അതെ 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 അതാ.
ഭയങ്കര പ്ലാനിങ് ആണ് കേട്ടോ.
പിന്നെ സുരേഷ് ചേട്ടൻ്റെ കസിൻ്റെ വീട്ടിൽ മീൻ കൃഷിയുണ്ട്. ക്യാഷ് ചൂണ്ടിയിട്ട് നല്ല പെടക്കണ മീനെടുത്ത്
ഉം. ചേട്ടാ, ചേട്ടന് പോണെങ്കിൽ ചേട്ടൻ പോവും. അവിടെ എന്തോന്ന് വെച്ചാൽ ഉണ്ടായി കഴിയും. വെറുതെ ഇങ്ങനെ ബാക്കിയുള്ളവനെ പറഞ്ഞ് കൊതിപ്പിക്കേണ്ട കാര്യം എന്തിന്? ഇങ്ങനെ പറഞ്ഞിട്ട് പോയാൽ അറിയാല്ല, പ്രകൃതി തത്വമായി നടക്കുന്നൊരു കാര്യമുണ്ട്.
വെറുതെ നടക്കുന്ന എന്തുവാ കാര്യം?
ഏ ചേട്ടൻ ഇപ്പൊ അവിടെ പോകുന്നു, സുരേഷ് എൻ്റെ കസിൻ്റെ വീട്ടിൽ പോകുന്നു.
എന്തുവാ കാര്യം? എന്ത്? ആ
കസിനൊരു വയറിളക്കം പോട്ട്, കസിൻ്റെ വേറെ ആർക്കെങ്കിലും ഒരാൾക്കൊരു വയറിളക്കം അല്ലെങ്കിൽ ഒരു വൈറൽ ഫീവർ വരാമല്ലോ. അല്ലെങ്കിൽ ഏതെങ്കിലും അവരുടെ അടുത്ത ബന്ധു കിടപ്പിലെ അവരെ അമ്മൂമ്മ ടക്കനെ തട്ടിപ്പോകുന്നു.
ഡേ
ഇതൊക്കെ നാച്ചുറലായിട്ട് നടക്കാവുന്ന കാര്യങ്ങളാണ്. ഇതാണ് ചേട്ടാ. ഏ, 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 എന്താ നാച്ചുറൽ?
നാച്ചുറലായിട്ട് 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 നടക്കാൻ അവൻ എന്തൊക്കെയാ പറയണത്?
അമ്മാ
അല്ല, അവൻ്റെ അവന് സഹിക്കാൻ പറ്റില്ലല്ലോ.
അവന് സഹിക്കാൻ പറ്റണില്ല.
കേശവേ, കേശോ, ഇവിടെ
എന്താ ചാ? എന്താ ചാ?
ഡേയ് ശിവയുടെ പോയി.
അവള് ട്യൂഷന് പോയി രാവിലെ.
എടാ നീ ഇന്ന് ട്യൂഷന് പോയില്ലേ?
ഉച്ചയ്ക്ക് ശേഷം പോണല്ലോ ചാ.
എടാ അമ്മ ഇനി വിളിടാ, വിളിടാ അങ്ങോട്ട്.
എന്ത് പറ്റി? ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഓക്കെ അമ്മോയ്, അമ്മോ
ആ ആ എന്ത്?
അച്ഛാ, അച്ഛൻ രാവിലെ പോയല്ലേ?
അച്ഛൻ രാവിലെ പോയി.
എങ്ങനെ പോയത്?
അത് ജംഗ്ഷൻ നിന്നപ്പോഴേ എഞ്ചിനീയർ കാറ് കൊണ്ടുവന്നു. അപ്പം എഞ്ചിനീയറിൻ്റെ കാറ് കയറി അച്ഛൻ പോയി.
കുറേ ദൂരം പോയ അച്ഛാ?
പിന്നെ കുറേ ദൂരം പോയി.
എന്നെ കൊണ്ടുപോകാൻ പറ്റൂലല്ലേ?
അയ്യോ കുറേ ദൂരം അങ്ങ് സൈറ്റിലല്ലേ പോയത്. സൈറ്റിൽ കുറച്ച് മക്കളെ കൊണ്ടുപോകാൻ പറ്റുമോ?
ദോ അമ്മ വരുന്നു.
ബാലു എത്തിയാ?
ആ
അതെ, എന്താ ഈ പുതിയ സൈറ്റ് കാണാൻ പോയിട്ട്?
അയ്യോ ഒരു മൊട്ട കൂന്ന് കേട്ടാ.
ആ
അവിടെ വലിയൊരു വീടാണ് വയ്ക്കണത്. പിന്നെ അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. ഏതോ വലിയ കോടീശ്വരനാണ്.
ഓ
എനിക്ക് തോന്നുന്നു വേനൽക്കാല വസതിയായിരിക്കും.
ഞാനൊക്കെ പക്ഷിയോ? അതെന്താന്ന് അച്ഛാ?
വേനൽക്കാല വസതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കേഷൻ ടൈമിൽ താമസിക്കുന്ന വീട്. ഇതിന് എഞ്ചിനീയർക്ക് കുറേ തടയും കേട്ടാ.
ഓ
സ്ഥലം ഉണ്ട്.
അയ്യോ എന്ത് രസോടെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം കോട്ടയൊക്കെ കാണാം. ഭയങ്കര കാറ്റ്. ഞാൻ എഞ്ചിനീയർ കൂടെ ഏകദേശം ഒരു മണിക്കൂർ അവിടെ നിന്ന് കാറ്റൊക്കെ ഉണ്ട്.
നിങ്ങൾ രാവിലെ വല്ലതും കഴിച്ചായിരുന്നാ?
ഓ നമ്മളെ പോണ വഴിയിലെ പഴയ ഒരു ചെറിയ ചായ കടയൊക്കെ ഉണ്ട്. അവിടെ നല്ല അപ്പവും മുട്ടക്കറി, നല്ല താറാമുട്ട റോസ്റ്റ്, അത് കഴിച്ചു.
അപ്പൊ എഞ്ചിനീയറിന്റെ കൂടെ പോയ വിശേഷങ്ങൾ പറയാനാണ് എന്നെ ഇപ്പൊ വിളിച്ചത്.
ഓ വിശേഷം എന്ന് പറഞ്ഞാൽ പറയാറുണ്ട്, നല്ല വിശേഷം തന്നെ.
വേറെന്ത് വിശേഷം?
അത് നമ്മളിങ്ങനെ എഞ്ചിനീയറായിട്ട് ഇങ്ങനെ കുടുംബകാര്യങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ എഞ്ചിനീയറുടെ കുടുംബകാര്യം സംസാരിച്ച് എഞ്ചിനീയറുടെ കുടുംബത്തിലുണ്ട് കേട്ടോ ചില പ്രശ്നങ്ങളൊക്കെ.
ഉം. അതിപ്പോ പ്രശ്നങ്ങളില്ലാത്ത ഏത് വീടാ ഉള്ളത്?
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
എല്ലാ വീട്ടിലും ഉണ്ട് പ്രശ്നങ്ങൾ.
പക്ഷെ സംസാരിച്ച കൂട്ടത്തിൽ മുടിയൻ്റെ കാര്യം പറഞ്ഞു. കാരണം മുടിയെ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ.
ആ
മുടിയനിപ്പോൾ കല്യാണപ്രായമായി, അവനെങ്ങനെ കല്യാണം കഴിച്ച് അയപ്പിച്ചിരുന്നൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞു അധികം നിർത്തരുതെന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട്
എന്നിട്ടെന്തോന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞപ്പോൾ എഞ്ചിനീയറെ ബന്ധുവിന് പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു. ഇവിടെ എറണാകുളത്തുള്ള തന്നെ എഞ്ചിനീയറുടെ വല്യമ്മയുടെ മോളെ മോള് പത്തിരുപത്തൊന്ന് വയസ്സ് പ്രായമുണ്ട്. അതിന് കല്യാണപ്രായം നിൽക്കുകയാണ്.
അച്ഛൻ വലിച്ചിട്ടാത്ത കാര്യം പറയാ അച്ഛാ.
പരിചയപ്പെട്ട കാര്യം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ കൂട്ടത്തിൽ ഈ പച്ച പെൺകൊച്ചിനെ കൊണ്ട് മുടിയനെ കല്യാണം കഴിപ്പിച്ചാലോ എന്നൊരു ആഗ്രഹം.
ഐ അടിപൊളി.
എൻ്റെ കണ്ണെ തള്ളിപ്പോയടായി. ഇത്രയും വലിയ കുടുംബത്തിൽ നിന്നൊക്കെ ആലോചന പറഞ്ഞെന്ന് പറഞ്ഞാൽ.
അച്ഛാ വേറൊരു കാര്യം, അച്ഛൻ എഞ്ചിനീയറിന്റെ അടുത്ത് നമ്മുടെ ക- കുടുംബക്കാരെയൊക്കെ ദൂരെ കൂടെ പറഞ്ഞിട്ടില്ലേ? അപ്പോ അത്ര മോശമല്ല എന്നൊരു ചെറിയ മതിപ്പൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കുടുംബത്തിനെ പറ്റി.
നമ്മളൊരു ആപ്പ എന്നൊക്കെ പുള്ളിക്ക് മനസ്സിലായി.
അച്ഛാ കാര്യം പറ അച്ഛാ, എന്ത് ബാക്കി എന്ത് പറഞ്ഞു തന്നിട്ട്?
കാര്യം പറയാം, എഞ്ചിനീയർ അവിടെ സൈറ്റിൽ നിന്നോട്ട് തന്നെ പെണ്ണിൻ്റെ വീട്ടുകാരെ വിളിച്ച് സംസാരിച്ച് മിക്കവാറും ഉടൻ തന്നെ പെണ്ണ് കാണാൻ വേണ്ടി വരും.
പൊളിച്ച്.
ആ എഞ്ചിനീയർ വേറെ എന്തോ കാര്യം സംസാരിക്കാൻ വേണ്ടി ആ പെണ്ണിൻ്റെ വീട് വരെ പോകും. അപ്പം ഇക്കാര്യം കൂടെ സംസാരിക്കാന്ന് പറഞ്ഞു, എന്നിട്ട് എന്നെ വിളിക്കാന്ന് പറഞ്ഞു. നീലുവേ, നീ എന്താ മിണ്ടായിരിക്കണേ?
ഉം. ഹേയ് ഒന്നുമില്ല. അല്ല, അപ്പൊ ഈ പെങ്കൊച്ചിന്റെ അമ്മ എഞ്ചിനീയറുടെ കസിനായിട്ട് വരും അല്ലേ?
നീ പിന്നെ ഇത്ര നേരം എന്താണ് കേട്ടോണ്ടിരുന്നത്?
അല്ല, ഞാനിങ്ങനെ ഡൗട്ട് കൊണ്ട് ചോദിച്ചതല്ലേ, അങ്ങനെയല്ലേ?
ആ
ഉം. ഇവര് ഏഹ്, കുടുംബപരമായിട്ട് അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും ഏഹ്, സാമ്പത്തികമായിട്ട് നല്ല ഇതുള്ള ആൾക്കാരാണ്.
അത്ര സംഭവമാണ്. നല്ല കുടുംബപരമായിട്ട് സാമ്പത്തികമായിട്ട് വലിയ ആൾക്കാർ തന്നെ.
ഉം.
ഈ പെണ്ണിൻ്റെ അമ്മേരെ പേര് തന്നെ ഏക്കർ കണക്കിന് വസ്തുവും പിന്നെ കുറേ ഇതൊക്കെ ബിസിനസ്സുകളൊക്കെ ഉണ്ട്, ഒരുപാട് ബിസിനസ്സുണ്ട്.
ഉം. കല്യാണമല്ലേ, അപ്പൊ നമുക്കൊന്ന് അതൊക്കെ ഒന്ന് ആലോചിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ആ- വരട്ടെ, ആലോചിക്കാം, എന്നിട്ട് സംസാരിക്കാം.
ആ അതൊക്കെ സംസാരിക്കണം. പിന്നെ ഓടെ ഓടെ
വാ വെച്ചു അടുക്കള പോ.
വാ.
മറ്റേ അടുക്കള കുറച്ച് പണിയുണ്ട്.
അച്ചോയ്, നല്ല ടീമാണെങ്കിൽ നമുക്ക് ഉടനെ അങ്ങ് സെറ്റാക്കിയേക്കാം.
എടാ അച്ഛൻ വിടൂ. എടാ ഇവിടെ ഇല്ലെങ്കിൽ അവിടെ ഇല്ലെങ്കിൽ അച്ഛനെ പിടിച്ച് കയറണ്ടേ?
പിന്നല്ല.
അല്ല പിന്നെ. ആ സാറൊരു കാര്യം പറഞ്ഞ് ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുക്കുള്ളൂ. ഓക്കെ സാറേ. ഓ സാറെ വിളിച്ച് സംസാരിക്കണം. ആ ഞായറാഴ്ച തന്നെ ഞാൻ എൻ്റെ വൈഫിനോട് സംസാരിച്ചിട്ട് ഞാൻ തിരിച്ച് വിളിക്കാം സാറിന്. ആ ശരി സാർ, ഓക്കെ. ഓ ശരി സാർ, ശരി ശരി ശരി. നീലുവേ, കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് പോകുന്നു കേട്ടാ.
എന്ത് സീരിയസ്?
എടാ എഞ്ചിനീയറെ വിളിച്ച് എഞ്ചിനീയർ പെണ്ണുവെട്ടാനെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഞായറാഴ്ച ചെല്ലാൻ പറ്റുമോ ചെല്ലാൻ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു നിന്റെ കൂടെ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. എന്ത് പറയണ്?
ആ വെച്ച് താമസിപ്പിക്കണ്ടെന്നാ, പിന്നെ ആലോചിച്ചും കണ്ടൊക്കെ ചെയ്.
അല്ല ബാബ, ഞായറാഴ്ച അമ്മ ചേട്ടൻ നേരത്തെ അമ്മ അടുത്തൊന്ന് പറഞ്ഞിട്ടായിരുന്നു ഞായറാഴ്ച ചേട്ടൻ എന്തിനാ പരിപാടി ഉണ്ടെന്ന്.
ആ അങ്ങനെ ഒരു കാര്യമുണ്ട്, അവനെന്തോ പരിപാടി ഉണ്ടെന്ന് പറയണ്ടായിരുന്നു ഞായറാഴ്ച.
എന്തൊരു കാര്യം? എന്റെ ജീവിതത്തിലെ കാര്യമായ കാര്യം വരുമ്പോൾ അവൻ തമാശ കളിക്കണാടി. അത് പറ്റൂല, പോയാൽ പറ്റൂ.
എന്നാ പിന്നെ അച്ഛൻ വിളിച്ച് കൺഫേം ചെയ്യും.
ആ ആ അല്ല സാറേ, അപ്പോൾ ഞായറാഴ്ച നമുക്ക് ഫിക്സ് ആക്കാം. ഞാൻ സംസാരിച്ചു, വൈഫിനോട് സംസാരിച്ചു, ഓക്കെ പറഞ്ഞു. ശരി സാർ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞായറാഴ്ചത്തെ ചേട്ടന്റെ പരിപാടി ക്യാൻസല്, പെണ്ണുകാണൽ പരിപാടി ഫിക്സ്.
പെണ്ണ് കാണൽ പരിപാടി ഫിക്സാ? ഇതൊക്കെ എപ്പോ ഫിക്സ് ചെയ്ത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതിപ്പോ ഫിക്സ് ചെയ്ത് വെച്ചേ. വിഷ്ണു പോലും അറിയട്ടില്ല, ഇനി അവൻ അറിയുമ്പോ എന്താവോ എന്തോ.
അവ അറിഞ്ഞ് എന്ത് പറയാ? ഞാൻ ഞാൻ ഒന്ന് പറയാം ആദ്യം, പിന്നെ അവൻ സമ്മതിക്കും.
ആ പയ്യനെത്തിയല്ലേ?
ഞാൻ അവനെ കണ്ട് സംസാരിക്കട്ടെ.
മക്കളെ, നമുക്കേ ഞായറാഴ്ച ഒരു കറക്കം കറങ്ങാം.
ആ അതെന്തെങ്കിലും ഞാൻ കറങ്ങാൻ പോകുന്നുണ്ട്. ശനിയാഴ്ച തൊട്ട് തിങ്കളാഴ്ച വരെ ഞാൻ ഫ്രീ ആയിരിക്കില്ല, ഫുൾ കറക്കം സുരേഷ് ചേട്ടനൊപ്പം. അല്ല, അമ്മ അച്ഛനോട് പറഞ്ഞില്ലേ?
എടാ ഒരു കാര്യം ചെയ്യടാ, നിന്റെ ശനിയാഴ്ച ഞായറാഴ്ച സുരേഷ് ചേട്ടൻ്റെ ഒപ്പമുള്ള ആ ഒരു കറക്കമുണ്ടല്ലോ, അതൊന്ന് മാറ്റി വെക്ക്.
ആ ആ
തൽക്കാലം അച്ഛൻ്റെ ഒപ്പം ഒരു സ്ഥലത്തും മറ്റേ പോകേണ്ടി വരും.
ഈ അങ്ങനെ പറ്റുമൊന്നുമില്ല. സുരേഷ് ചേട്ടൻ ഓൾറെഡി കുടുംബക്കാരടുത്തും കസിൻസിന്റെ അടുത്തൊക്കെ അവിടെ സ്റ്റേ ചെയ്യണ കാര്യമൊക്കെ പറഞ്ഞു. എനിക്ക് ക്യാൻസൽ ഒന്നും പറ്റില്ലമ്മ.
എടാ, നീ ഞായറാഴ്ച ഏത് സുരേഷ് ഏട്ടൻ്റെ വീട്ടിൽ പോണ കാര്യമാണ് പറഞ്ഞത്?
ഈ ഓഫീസിൽ സുരേഷ് ചേട്ടൻ ഞാൻ കുറേ വിളിച്ച് സംസാരിക്കണ കേട്ടിട്ടില്ലേ? അല്ല, നിങ്ങൾ എവിടെ പോണ കാര്യമാണ് പറയണത്?
ഞായറാഴ്ച നമ്മൾ പെണ്ണാണാൻ പോകുന്നു.
ആ ആര്? ഞാൻ വരുന്നൊന്നുമില്ല. ഞായറാഴ്ച നിങ്ങളെല്ലാരും കൂടി പോയി പെണ്ണുണ്ടോ അത് കേട്ടാ.
ഞാൻ ഒരിക്കൽ കണ്ടേനടാ. നേലു, ഈ ചെറുക്കൻ പറഞ്ഞ കേട്ടാ.
വിഷ്ണു, ഒരു കാര്യം ചെയ്, നീ നിന്നെ സുരേഷ് ചേട്ടനെ വിളിച്ച് പറ, ഈ ഞായറാഴ്ചത്തെ പ്രോഗ്രാം അടുത്ത ഞായറാഴ്ച ആക്കാൻ പറ. എന്തായാലും അച്ഛൻ എഞ്ചിനെ എടുത്ത് വാക്ക് പറഞ്ഞു പോയില്ലേ?
ആര് ചോദിച്ചിട്ട് വാക്ക് കൊടുത്തത്? അല്ല, ആഴ്ച ആരത്തെടുത്ത് ചോദിച്ചിട്ടാണ് വാക്ക് പറഞ്ഞത്? ഏ അച്ഛൻ ഒരു കാര്യം ചോദിച്ചാ എഞ്ചിനീയർ വിളിച്ചിട്ട് പറ എനിക്ക് താല്പര്യമില്ലെന്ന്.
ദൈവമേ, എഞ്ചിനീയർ കൊടുത്ത വാക്ക് ഞാൻ മാറ്റി പറയാനടാ.
ദൈവത്തിനേം കാട്ടി വലുതാണോ എഞ്ചിനീയർ? അല്ലല്ലോ.
തന്നെടാ, എനിക്ക് ദൈവത്തിനേക്കാൾ വലുതാണടാ. എടാ, എനിക്ക് ജോലി എന്നാണ് അയാൾ അറിയാ.
അച്ഛാ, അച്ഛൻ ഇങ്ങനെ കിടന്ന് വെപ്രാളം കാണിക്കണ എല്ലാ പ്രശ്നത്തിനും കാരണം ചേട്ടൻ്റെ അടുത്തും കൂടെ ഒരു വാക്ക് ചോദിച്ചിട്ട് അവർക്ക് വാക്ക് പറഞ്ഞാ പോരായിരുന്നോ?
എടീ, ഇവ ഇവ ഇങ്ങനെ കാര്യം തിരുവെന്ന് ഞാൻ വിചാരിച്ചാ.
ബാലു, ഇവൻ തിരിഞ്ഞതല്ലല്ലോ, ഇവൻ നേരത്തെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ അത് മാറ്റി പറയണ്ടേ, അതാണ് കാര്യം.
അച്ഛാ, അച്ഛനടുത്ത് ഈ എഞ്ചിനീയറെ വിളിക്കുന്നതിന് മുമ്പ് പറഞ്ഞല്ലേ ചേട്ടന് വേറെ പരിപാടിയുണ്ട് ഞായറാഴ്ച എന്ന്.
ഛെ, അതെങ്ങനെ എല്ലാം സ്വന്തം ഇഷ്ടമല്ലേ? നമ്മൾ പറയണത് ചെവിയിൽ കേൾക്കില്ലല്ലോ. ഞാൻ പറഞ്ഞ കൂടിപ്പോവും.
ഈ ഞായറാഴ്ച പെണ്ണ് കാണാൻ പോകും.
ഏ
ഈ ഞായറാഴ്ച പെണ്ണ് കാണാൻ പോയിരിക്കും.
ആ പോയിരിക്കും. നിങ്ങളെ കൂടി പോയി ചായ മടയൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വാ കേട്ടാ. എനിക്ക് വേറെ പണിയുണ്ട്.
ഞാൻ എനിക്ക് അടുക്കളയെ കുറച്ച് പണിയുണ്ട്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അച്ഛനും മോനും.
ശ്ശേ, ഈ സാറിൻ്റെ ഒരു കാര്യം. അന്നന്ന് പണിക്കാർക്ക് കണക്ക് തീർത്ത് വിട്ടിരുന്നെങ്കിൽ എനിക്ക് ഈ പാടില്ലായിരുന്നു. പറഞ്ഞാലും കേൾക്കൂല. അയ്യോ സാറ്. ആ സാറേ, ആ സാറിൻ്റെ കാര്യം ഇപ്പം ഞാൻ വിചാരിച്ചേ ഉള്ളൂ. ഇല്ല സാർ, മറന്നില്ല. പോവാം, ഞായറാഴ്ച പോവാം. ഞായറാഴ്ച കൃത്യം പതിനൊന്നരയ്ക്ക് പോവാം. ആ, ഞാനും അവനും ഉണ്ടാവും. പിന്നെ ചിലപ്പോൾ അവൻ്റെ കൂട്ടുകാരുണ്ടാവും. ഓ ശരി സാറേ. ഓ ശരി ശരി, ഓക്കെ. ഓ ശരി.
ഞായറാഴ്ച പോവാൻ ഉറപ്പിച്ചാ?
ഉറപ്പിച്ചു മക്കളെ. ഈ ചെറുക്കൊന്നും പറഞ്ഞില്ലല്ലേ. ഇനിയിപ്പോൾ പോയേ പറ്റൂ. മക്കളെ പോയി അമ്മ വിളിച്ചിട്ടുണ്ടോ? പോ പോടിയുണ്ട്. കൈ കാലൊക്കെ വിറയ്ക്കണം. ഞാനായിട്ട് ചെന്ന് ഇടപെടുകയും ചെയ്ത് ഒന്ന് നോക്കണ്ടായിരുന്നു. മക്കൾ മാങ്ങാ തൊലി എല്ലാ ഇങ്ങോട്ട് വാടാ.
എന്താ എന്താ വെച്ചാ
ഇവിടെ ആളെ ഇവിടെ നില്ല്, ഇവിടെ നില്ലടേ.
എന്താ?
ഡേയ്, ഇത് കളിച്ച കളിയല്ല, എഞ്ചിനീയറൊക്കെ ഒരു വാക്ക് പറഞ്ഞ വാക്കാണ്. ദേ ഞായറാഴ്ച പോണം.
എഞ്ചിനീയർ മാത്രമല്ല, നമുക്കുണ്ട് വാക്കിന് വില. ഞങ്ങൾ ചുമ്മാ ചുറ്റിക്കറങ്ങാനല്ല അച്ഛാ പോണത്. സുരേഷ് ചേട്ടൻ്റെ കുടുംബക്കാരും കസിൻസിനൊക്കെ കാണാൻ വേണ്ടി പോണത്. അത് ഈ നിസാരം പെണ്ണാണ് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ തന്നെ കൊണ്ടുപോയാ.
എടാ നിത്ര പെണ്ണുകാളിൽ നിസ്സാരോടാ? ഏ നിസ്സാരോ? അവന് പെണ്ണാണ് നമ്മുടെ തമാശയെന്ന്.
ആ ഇതിനു മുന്നേ പെണ്ണ് കാണാൻ പോയത് തമാശയായല്ലോ.
നീലുവായി ചെറുക്കനെ പറഞ്ഞ് മനസ്സിലാക്ക്, എൻ്റെ സ്വഭാവം മാറി മാറി വരെയാണ്.
ഒരു കാര്യം ചെയ്, നിങ്ങൾ ആ എഞ്ചിനീയറെ അടുത്ത് വിളിച്ചു പറ, ഈ ഞായറാഴ്ച നമുക്ക് വേറെ ഒരു പരിപാടിയുണ്ട്, അടുത്ത ഞായറാഴ്ച പോവാന്ന് പറ.
അത് തന്നെ, ഈ ഞായറാഴ്ചയെ കുഴിപ്പളത്തെ ഒരു പരിപാടിയുണ്ട്, അത് അച്ഛൻ പറയാൻ വിട്ടുപോയി. അതുകൊണ്ട് ഈ ഞായറാഴ്ചത്തെ പരിപാടി അടുത്ത ഞായറാഴ്ചത്തേക്ക് ആക്കാന്ന് പറ.
കുഴിപ്പള്ളത്തൊന്നും പരിപാടി?
അങ്ങനെ പറയാൻ.
ഞാൻ എഞ്ചിനീയറുടെ കള്ളം പറയില്ല, എൻ്റെ തല പോയാലും ഞാൻ കള്ളം പറയില്ല.
അയ്യോ, തല പോയാലും കള്ളം പറയാത്ര ആളെ കേശുവേ.
ഡേയ് നീ വേണമെങ്കിൽ വന്നാൽ മതി കേട്ടാ, നീ കൂടുതൽ വലിയ മറ്റവനാവല്ലേ. വേണമെങ്കിൽ അല്ല, നീ ഞാൻ കൊണ്ടുപോടാ, നീ ഞാൻ കൊണ്ടുപോയിരിക്കും.
ഇതെന്താണിത്? വിരട്ടി കൊണ്ടുപോണേ ഗുണ്ടായിസോ? ഇങ്ങനെയാണ് പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോകണോ? കൊള്ളാം, നല്ല പെണ്ണാണല്ലോ, സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ.
ചേട്ടാ ചേട്ടാ അത് നടങ്ങും. ചേട്ടൻ ഒരു കാര്യം ചെയ്യും ചേട്ടാ, ചേട്ടാ സുരേഷ് ചേട്ടനെ വിളിച്ച് പറ, ഇനിയുള്ള കാര്യമുണ്ട്. ചേട്ടാ പെണ്ണ് കാണാനല്ലേ, ചേട്ടൻ സമ്മതിക്കും.
ചേട്ടൻ സമ്മതിക്കുന്ന?
സുരേഷ് ചേട്ടൻ സമ്മതിക്കുന്നു.
അത് തന്നെ, നീ വിളിച്ച് പറയടാ, നിനക്ക് ഈ ഞായറാഴ്ച വേറെ ഒരു പരിപാടിയുണ്ട്, അപ്പൊ അടുത്ത ഞായറാഴ്ച പോവാന്ന് പറ.
അത് തന്നെ, സുരേഷ് സുരേഷ് ചേട്ടന്റെ വീട്ടിൽ ചടങ്ങും പരിപാടിയൊന്നും അല്ലല്ലോ, എപ്പോഴെങ്കിലും അറ്റൻഡ് ചെയ്യാലോ, പോവാലോ, ചില്ല് ചെയ്യാൻ പോണതല്ലേ നിങ്ങള്.
അയ്യേ, എനിക്ക് ഈ പെണ്ണ് കാണാൻ പോണെന്ന് പറഞ്ഞ് ഇതിന്നൊന്നും എനിക്ക് ലീവ് എടുക്കാനൊന്നും പറ്റൂല ഈ പോണ പോക്കിന്. കാരണം ഇതിന് മുന്നത്തെ പെണ്ണ് കാണാൻ പോണത് ഞാൻ സുരേഷിൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞമ്മ. അപ്പൊ അപ്പൊ പോലെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കിയായിരുന്നു, എന്താ പറയാ ഞായറാഴ്ച നീ ചായയും മിച്ചറും കഴിക്കാൻ പോളേന്ന് ചോദിച്ചു. ഇതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും എന്നെ കളിയാക്കും. ഞാൻ ഇല്ല പെണ്ണാണാലും ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈയിടെ ഇതൊക്കെ ഫ്രണ്ട്സിന്റെ ഇടക്ക് സർവ സർവ്വസാധാരണമാണ്, അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ പറയുന്നു, അല്ലേ? ഞാൻ വിളിക്കണ സുരേഷിനെ?
ഏ
ഞാൻ വിളിച്ചു വേണേ പറയാം, ഞാൻ വിളിച്ച് പറയടാ, നീ വിളിക്കണമെങ്കിൽ നീ വിളിക്കല്ലേ, ഞാൻ വിളിച്ചു പറയാം.
നീ എന്തിനു വിളിച്ചു പറഞ്ഞത്? അവൻ്റെ കൊച്ചു പിള്ളേ, അവൻ വിളിച്ചു അവൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയടാ.
ആ ശരിയാണ്, ഞാൻ വിളിച്ച് പറഞ്ഞാൽ തീരാവുന്ന കേസാണ്. പക്ഷെ ഞാൻ വിളിച്ച് പറയില്ല. അച്ഛൻ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ എഞ്ചിനീയറെ വിളിച്ച് പറ, അത് ഓക്കെ ആണല്ലോ.
ഞാൻ എഞ്ചിനീയറെ വിളിച്ച് പറയില്ല, നീ ഞായറാഴ്ച പെണ്ണ് കാണാൻ പോയിരിക്കും.
അച്ഛൻ എന്താ എത്ര നിർബന്ധം ഞായറാഴ്ച പെണ്ണ് കാണാൻ പോണം? ചുമ്മാ അടി ഉണ്ടാക്കാൻ വന്നിരിക്കുക.
നിനക്കെത്ര എത്ര പത്ത് ഞായറാഴ്ച ഊരി വെച്ചാൽ പോണോന്ന്?
ഇത് അച്ഛൻ മനഃപൂർവ്വം വാശി കാണിക്കണ കേട്ടാ.
എടാ ചപ്പറത്തല, ഞാൻ വാങ്ങിച്ച് കാണിക്കണത് എനിക്ക് വേണ്ടിയല്ലടാ, നിനക്ക് വേണ്ടിയാടാ.
അയ്യോ, എനിക്ക് വേണ്ടി ആരും വാശി കാണിക്കാൻ പ്ലീസ് പ്ലീസ് അച്ഛാ, ഇത്ര വാശി കാണിക്കില്ല, എനിക്ക് വേണ്ടി ഇത്ര സ്നേഹം വേണ്ട.
നീലുവേ, നിനക്ക് ഈ ചെറുക്കനെ വേണമെങ്കിൽ വിളിച്ചോണ്ട് പറഞ്ഞ് മനസ്സിലാക്ക്.
അമ്മ വേണമെങ്കിലേ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്ക്.
ഡേയ് നിനക്ക് എന്താ കുഴപ്പം?
അച്ഛൻ എന്താ അച്ഛൻ കുഴപ്പം?
ജവ ഇതിനകത്ത് വാങ്ങിച്ചല്ലോ ഇത്.
ഏ ബാലു, എന്ത് ബാലു ഇങ്ങനെയാണ് പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോകാൻ പോണ?
പിന്നെ എങ്ങനെ അവനെ കൊണ്ടുപോകണം? താലപ്പൊലി വെഞ്ചാമരം വെച്ച് കൊണ്ടുപോകണോ?
എന്റെ അച്ഛൻ ഈ വിഷയം വിടച്ചാ, കുറച്ച് കഴിയുമ്പോ ചേട്ടൻ അങ്ങ് സമ്മതിക്കും.
ആ ഇങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല.
എടാ നീ സമ്മതിക്കണ്ടാ. അവൻ്റെ പെരുമാറ്റ രീതി കണ്ടാലേ അവൻ്റെ കോടീശ്വരൻ തോന്നുന്നു.
മൂന്നര ചക്രത്തിലെ ശമ്പളം വെച്ചാൽ അവൻ ജാടാണിക്കണ്. ഏ അവരൊക്കെ വലിയ ബെടാ പാർട്ടിയാണാടാ. നിനക്കൊക്കെ അവിടെ ചെന്ന് കാലൂത്തുള്ള യോഗ്യതയില്ല.
അയ്യോ നന്നായി, എനിക്ക് ഇത്ര വലിയ ബഡാ പാർട്ടിയായിട്ടുള്ള ബന്ധമേ വേണ്ട. എനിക്ക് താല്പര്യമില്ല. എനിക്ക് പറ്റിയ ബന്ധം ഞാൻ നോക്കിക്കോളാം. ഓക്കെ ഓക്കെ മറിക്ക്.
നീലുവേ, ചെറുക്കനെ വട്ടാണ്. ഏ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്ക്. എനിക്ക് ഒന്നാം ദേഷ്യക്കാരിരിക്കുകയാണ്.
എന്നെ കൊണ്ട് വയ്യ ഏട്ടാ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ആവും എന്നൊരു തീരുമാനത്തിലെത്തും.
ആ ഞാൻ ആര്യെ വിളിച്ച് പറഞ്ഞായിരുന്നടാ. അല്ല അവളിന്ന് ഓഫീസിൽ വന്നിട്ടില്ലല്ലോ. ആ ആ എന്തായാലും ഞാൻ വിളി ഫോൺ വിളിച്ചിട്ട് എടുക്കണമൊന്നുമില്ല. ആ വിളിച്ച് പറഞ്ഞു തന്നു. ആ ശരിടാ. ആ ഓക്കെ, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
എന്താണ് ഓഫീസിൽ വിളിച്ചാണോ?
ഓ എന്താമ്മാ?
അല്ല, നിനക്ക് അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, ചെറിയ കാര്യത്തിൽ പോലും എടുത്ത് ചാടുന്ന ഒരാളാണ് അല്ലേ? അപ്പം നിന്റെ കാര്യമാകുമ്പോൾ എന്തായിരിക്കും ആവേശം? നിനക്കൊരു കാര്യം വരുമ്പോൾ അച്ഛൻ അത് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യണത്, അതാലോചിക്കണം.
അമ്മ എൻ്റെ കാര്യത്തിൽ എന്തിനമ്മ ഇത്ര തിടുക്കം? അച്ഛൻ പറഞ്ഞിട്ടില്ലേ ഒരു വലിയ ആൾക്കാരാ. ഞാൻ ഒരിക്കലും അത് യോജിക്കാത്ത ഒരാളല്ലേ. നമുക്ക് അങ്ങനത്തെ ബന്ധം വേണ്ട, നമുക്ക് സാധാ ബന്ധം മതി. ഓ
എടാ, ഈ വലിയ ആൾക്കാരാണെങ്കിൽ എന്താ കുഴപ്പം? എന്താ വലിയ ആൾക്കാർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ പറയട്ടെ, നീ ഇവിടെ പെണ്ണ് കാണാൻ പോയിട്ടുള്ളത് അങ്ങനെ വലിയ ആൾക്കാർ ചെറുതാ ചെറിയ ആൾക്കാർ എന്ന് നോക്കിയിട്ടാണോ? പണം നോക്കിയിട്ടാണോ നീ പെണ്ണ് കാണാൻ പോയത് ഇതുവരെ?
ആ അച്ഛൻ വരണ്ടട്ടെ, ഇനി എന്തൊക്കെ പറയുന്നത് എനിക്കറിയില്ലമ്മ.
അമ്മയും മോനും തമ്മിൽ എന്തിനാ സംസാരം?
നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ, പോ അങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് വന്നോളാം.
ആ നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചോ, പക്ഷെ തീരുമാനം ഒരു മണിക്കൂറിനും എനിക്കറിയണം.
എന്താണ് ഒരു മണിക്കൂറിനുള്ള ഇറങ്ങണം, രണ്ട് മണിക്കൂറിനുള്ള ഇറങ്ങണം? ഇവിടെ എല്ലാത്തിനും സമയം നിഷ്ഠ. എന്നാൽ അപ്പുറത്തിരിക്കണവൻ്റെ മനസ്സ് വേദന വിഷമം ഒന്നുമില്ല, അതൊന്നും നോക്കൂല.
അതിനാണ് ഒരു മണിക്കൂർ സമയം. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ എഞ്ചിനീയർ വിളിച്ച് ഞാൻ പറയും എൻ്റെ മോന് ഈ ബന്ധത്തിൽ താല്പര്യമില്ലാന്ന്. പിന്നെ അങ്ങനെ മുമ്പ് തലകുനിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, എനിക്ക് അത് പോട്ടെന്ന് ചെയ്യും.
എന്തിനിപ്പം ചാടിക്കയറി താല്പര്യമില്ല എന്ന് പറയാൻ പോണേ? നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ, നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ പോ.
എനിക്ക് ഒരു മണിക്കൂറിനകം ഈ കറക്റ്റ് കാര്യങ്ങൾ അറിയണം.
അമ്മ പറഞ്ഞിട്ട് പോയതാണ്ടാ. ഇങ്ങനെയാണ് ഞാൻ ഉറപ്പായിട്ട് പെണ്ണ് കാണാൻ വരാം. അഞ്ചാറ് ഉറപ്പായിട്ട് ഞാൻ വരും കേട്ടാ. ഇങ്ങനെയാണ് ഞാൻ വരാം.
അച്ഛാ, എന്താ അച്ഛാ ഡെസ്പായിട്ടിരിക്കണേ?
നീ വാജ, ചുമ്മാ മക്കളെ കാലെടുത്ത് തലയെ കയറ്റി വെക്കണ ആകെ പ്രശ്നം. റേടേ നില്ലേ, എന്തായി അമ്മയും മോനും തമ്മിലുള്ള ചർച്ച?
ചർച്ച എങ്ങും എത്തിയില്ല.
ഒരു കാര്യം ഞാൻ പറയാം, അര മണിക്കൂർ എനിക്ക് എന്താണെന്ന് വെച്ചാൽ വിവരം കിട്ടണം. ആ കളിക്കല്ലേ.
എനിക്ക് പറയാനുള്ള എന്താ വെച്ചാൽ അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ
ഡേയ് നിനക്ക് പറയാനൊക്കെ
ആ അമ്മരത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്.
എടാ, നീ എന്തിനാണ് ആൾക്കാരെ മുമ്പ് ഓടിപ്പോണത്? ബാലു അങ്ങനെയല്ലടാ, ആൾക്കാരെ മുമ്പ് നേർക്ക് നേരെ ഫേസ് ചെയ്യും.
അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ചേട്ടൻ്റെ സങ്കടമാവത്തേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും കൂടെ ആലോചിച്ചൊരു സൊല്യൂഷൻ കണ്ടെത്താ. പെണ്ണ് കാണാൻ പോവാ.
പെണ്ണാണോ നീ പോവാടാ.
ഡാർക്കാ അടിച്ച് പറ്റിച്ചതുണ്ടല്ലേ.
എന്തോന്നും ആയാലും മിണ്ടാതിരിക്കേ, അടിച്ചു പറ്റിച്ചു കളയും. എന്താ കൊച്ചുകുട്ടിയാ അടിച്ചു പറ്റിക്കാനായിട്ട്? അവൻ വലുതല്ലേ, അവനെ കൊണ്ട് നിർബന്ധിച്ചൊന്നും ചെയ്യിക്കാനൊന്നും പറ്റിയൊന്നുമില്ല.
അത് ശരിയുണ്ടോ അച്ഛാ? ഈ കാര്യത്തിൽ ചേട്ടന്റെ കംഫർട്ട് കൂടെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, നിർബന്ധിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓഹോ, അപ്പൊ നല്ല അഭിപ്രായങ്ങളാണ് ചുറ്റിന് പറഞ്ഞത്. അപ്പൊ കേക്കട്ട്, എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ?
അച്ഛാ അച്ഛൻ ഞങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഒന്നും കേൾക്കാൻ നിൽക്കണ്ട, ചേട്ടൻ്റെ മാത്രം അഭിപ്രായം കേട്ടാൽ മതി.
അതവൻ പറയട്ട്, ഞാൻ എന്ത് ചോദിച്ചാലും അവൻ അടിക്കാൻ നിൽക്കില്ലേ?
അച്ഛാ ദേഷ്യത്തിന് പുറത്തോ എല്ലാം അങ്ങനെ ചുമ്മാ കയറി വിളിച്ചു പറയല്ലേട്ടാ. ഇപ്പൊ എന്താണ്, എല്ലാവർക്കും എൻ്റെ തീരുമാനം അറിയണം.
ആ അറിയണം.
എൻ്റെ തീരുമാനം കേട്ടോ. എനിക്ക് എനിക്ക് ഈ പെണ്ണ് കാണാൻ വരാൻ വയ്യ. ഈ എനിക്ക് ഇത് മാത്രമല്ല, ഇനി എപ്പോഴാണ് പെണ്ണാണെങ്കിൽ താല്പര്യമില്ല. പിന്നെ എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ ഒന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഡാ നില്ലേ, നിന്റെ തീരുമാനം പറഞ്ഞല്ലേ? എന്നാ എൻ്റെ തീരുമാനം കേട്ടോ. നിന്റെ കല്യാണക്കാരോ പെണ്ണ് കാണല്ലോ ഞാൻ ഇനി ഇടപെടൂല. അഥവാ നിന്റെ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ നീ വിളിച്ച ഞാൻ വരും. മാറി ഒളിഞ്ഞു നിന്ന് നിന്റെ താലി കെട്ടി ഞാൻ കാണും. ഉണ്ടാതെ സദ്യ ഉണ്ടുകൊണ്ട് ഉണ്ടാതാതെ ഇരു ചെവി അറിയാതെ തിരിച്ചു പോകും. എന്താണെന്നറിയാമോ, ഒരു അച്ഛനാണ്, നിന്റെ താലി കെട്ടി കാണണമല്ലേ. പിന്നെ നിന്റെ കല്യാണം നടന്നില്ലെങ്കിൽ പുല്ലൊന്നും കാണണ്ട, അങ്ങ് ഓട്ടം ചെയ്യും. പറഞ്ഞു പറ.
വിഷ്ണുവേ ഡാ,
എന്താ അമ്മ?
വിഷ്ണുവേ ഡാ,
ഓ
എടാ, നിന്റെ ഭാവിയെ ബാധിക്കുന്ന ഏറ്റവും വലിയ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് നീ തന്നെയാണ്. അതിനിപ്പോ മറ്റുള്ളവരുടെ അഭിപ്രായമൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പോ എൻ്റെ അഭിപ്രായമാണെങ്കിൽ പോലും.
അമ്മ ഇങ്ങനെയൊക്കെ പറയുമ്പോ അമ്മ എനിക്ക് വിഷമമാണത്.
എടാ, ഞാൻ എൻ്റെ വിഷമം പറഞ്ഞു തീർക്കണതാ. സ്വന്തം മകൻ കല്യാണം കഴിക്കൂല എന്ന്, അതും ജീവിതത്തിൽ ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് പറയുമ്പോ ഒരമ്മയ്ക്ക് വിഷമം ഉണ്ടാവൂലേ? എങ്കിലും നിന്നോടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ പറയടാ, പറയടാ.